വ്യക്തി ആരാധനകളിൽ മയങ്ങുന്നവരല്ല ഇടതുപക്ഷമെന്ന് K K Shailaja. പിണറായിയോട് വ്യക്തി ആരാധന നടക്കുന്നുവെന്ന ആരോപണം K K Shailaja തള്ളി. കോഴിക്കോട് നടക്കുന്ന കെ എൽ എഫിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മുൻ മന്ത്രി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണമെന്ന ധാരണ എൽ ഡി എഫിനുണ്ടെന്ന് K K Shailaja K L എഫിലെ തന്റെ സെഷനിൽ പറഞ്ഞു. വനിതാ മുഖ്യമന്ത്രി വേണ്ടേ എന്ന ചോദ്യത്തിന് വനിതാ മുഖ്യമന്ത്രി വേണമെന്നും എന്നാൽ മുനവെച്ചുള്ള ചോദ്യമാണ് അതെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ മാറ്റേണ്ടതില്ലെന്നും ശൈലജ പ്രതികരിച്ചു.
അല്ല, വ്യക്തിപൂജ എന്ന് വെച്ചാൽ ആരെ ഉദ്ദേശിച്ചാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സി പി എം എപ്പോഴും, സി പി എമ്മിന്റെ ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി അടക്കം എപ്പോഴും പറയുന്നത് അങ്ങനെ വ്യക്തിപൂജ ഇടതുപക്ഷ പാർട്ടികൾ സാധാരണയല്ല, അതാരും ഇഷ്ടപ്പെടുന്നുമില്ല എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് മുഖ്യമന്ത്രിയാകുന്നതിൽ തടസ്സം, പക്ഷെ ഇപ്പോ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല എന്ന് ഞാനും പറയും. ഈ സീറ്റ് അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ, ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളെല്ലാം വരുമ്പോൾ എല്ലാവരും ചേർന്ന് ചർച്ച ചെയ്ത് ആത്യന്തികമായിട്ടുള്ളൊരു ലക്ഷ്യം വരും, അത് കൂടുതൽ സീറ്റിൽ വിജയിക്കുക എന്നുള്ളതാണ്. അപ്പോ എങ്ങനെയൊക്കെയാണ് സ്ഥാനാർത്ഥിത്വം വരിക എന്നുള്ളത്, എന്തായാലും സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കണം എന്നുള്ളൊരു ധാരണ ഇടതുപക്ഷ പാർട്ടികളിലുണ്ട്.